KADS നേതൃത്വത്തിൽ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന കാർഷിക സമ്പാദ്യ പദ്ധതിയായ പച്ചക്കുടുക്കയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം ജൂലൈ പതിനെട്ടിന് നടക്കും. കലയന്താനി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും.
കഴിഞ്ഞ ആറ് വർഷത്തോളമായി തൊടുപുഴ കാഡ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിവിധ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന കാർഷിക സമ്പാദ്യ പദ്ധതിയായ പച്ചക്കുടുക്കയുടെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം ഈ മാസം പതിനെട്ടിന് നടക്കും. കലയന്താനി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സംസ്ഥാനതല പരിപാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിക്കുമെന്നും ഈ വർഷം മുതൽ പദ്ധതിയുടെ പ്രവർത്തന മേഖല കൂടുതൽ വിപുലീകരിക്കുമെന്നും KADS ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വരുമാനം എന്നതിനേക്കാൾ കൂടുതൽ കാർഷിക മേഖല ഗുണകരമാണ് എന്നുള്ള ഒരു ബോധ്യം കുട്ടികളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശം. പൊതുവെ കൃഷി നഷ്ടമാണെന്നും അതിലേക്ക് ആരും പോകരുതെന്നും മാതാപിതാക്കൾ ഉപദേശിക്കുന്ന ഒരു ഘട്ടത്തിൽ അങ്ങനെയല്ല, ഈ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത് വഴി ന്യായമായ ഒരു ആ, ലാഭം കുട്ടികൾക്കുണ്ട്. അതുകൊണ്ട് കുറച്ച് കുട്ടികളെങ്കിലും കാർഷിക മേഖലയിൽ വരണം എന്നുള്ള അർത്ഥത്തിലാണ് ഞങ്ങൾ തുടങ്ങിയത്. അതിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ കുട്ടി കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹൈസ്കൂളിലായിരുന്നു. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു വർഷം കൊണ്ട് ആ കുട്ടി സമ്പാദിച്ചത്. അതിന്റെ കൂടെ ഞങ്ങൾ ആയിരം രൂപ ക്യാഷ് അവാർഡ് കൊടുത്ത് ഏകദേശം കാൽ ലക്ഷം രൂപ ആ കുട്ടിക്ക് ലഭ്യമായി. അപ്പോൾ മിനിമം നാലായിരം രൂപയെങ്കിലും ഒരു കുട്ടിക്ക് കിട്ടത്തക്ക രീതിയിലാണ് ഈ പദ്ധതിയുടെ ക്രമീകരണം.
ആഗസ്റ്റ് ഒന്ന് മുതൽ സ്കൂളുകളിൽ ആരംഭിക്കുന്ന ഈ പദ്ധതിക്കൊപ്പം വിദ്യാർത്ഥികൾക്ക് ലളിത പാചകത്തിൽ പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി കേരള ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലുള്ള ഇരുപതോളം സ്കൂളുകളിലെ കുട്ടികൾക്ക് പാചക പരിശീലനം നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ KADS chairman K G Antony, administration director Jacob Mathew, പച്ചക്കുടുക്ക chief coordinator K M Mathachan, N J Mamachan, V P Sukumaran, Benny P J, Rajesh Thomas എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.